അപ്പോൾ പാർട്ട് 1 കാണാത്ത ആൾക്കാർ എന്തായാലും പോയി കാണുക. ഇത് പാർട്ട് 2 ആണ്. അപ്പോൾ 15 മിനിറ്റ് കൊണ്ട് നമ്മളൊക്കെ ചെയ്തു തീർക്കുന്ന കാര്യങ്ങൾ 3 മണിക്കൂർ എടുത്തിട്ട് സൽമാൻ ചെയ്തു തീർത്തത് എങ്ങനെയാണ്, അതിൻ്റെ ഇടയിൽ നടന്ന രസകരമായ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് അറിയിക്കുക.
അപ്പോൾ ഞാൻ മണി അവിടെ ഉള്ളിക്കും ചെയ്യും.
ഇൻഷേഡ് ചെയ്യും. ആ, ഇൻഷേഡ്. ഏതാ മോനെ ലുക്ക്?
ഞാനൊരു ഇവിടെ ഒരു വെക്ക്.
പൊളി ലുക്ക്. ഇങ്ങനെ വരാൻ പറ്റും എനക്ക്?
ഏ?
ഇങ്ങനെ പോവല്ലേ നമുക്ക്?
എന്താ?
ഇത് ലുക്കാ.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വെക്കും.
ഇങ്ങനെ ആക്കും.
ഇങ്ങനെ ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വെക്കും. ഒക്കെ ഈ ആസാക്ക്.
ഏ, ഗ്ലാസോ? ഗ്ലാസോ?
ആ.
ഇതിപ്പോ
അപ്പൊ ഞാന് അവിടെ കണ്ട് അങ്ങനെ വെക്കും. അവിടെ വീട് കൂടി തെക്ക് വെക്കും.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ
മോതിരങ്ങൾ മോതിരങ്ങൾ ഇടുകയാണ്.
ഒരു വെച്ചാല് ഇരുപത്തു മൂത്തു ഇരുപത്തു കഴിഞ്ഞു വാച്ച്.
വാച്ച് പാന്റ് ഇത് മാറ്റിയതിന് ശേഷല്ലേ?
ആ.
അപ്പൊ തന്നെ കിട്ടുക.
ആ, ഇത് കിട്ടും. കിട്ടി വക്കത്തു ഉള്ളിലേക്കാണ്.
ഉള്ളിക്ക് കേറാൻ.
ഉള്ളിലേക്കും. ഉള്ളിലേക്കും അത് വച്ച് കഴിഞ്ഞു. അപ്പാക്കാണ്.
കുപ്പായ ഇടുകയാണ്.
ആ, പതൊക്കെയാണ്.
അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു.
അവരെ ഉള്ളിലേക്കും.
ആ, തോളത്ത് തന്നെ.
ഉള്ളിലേക്കും. അവങ്ങനെ
കുപ്പായ
ആ, പല രാത്രി പിറക്കും.
താഴ്ന്നോ?
ആ, രാത്രിങ്ങനെ പിറകൂടും.
കുപ്പായ ഇടാൻ താഴത്തേക്ക് പോണോ?
ആ, രാത്രിങ്ങനെ.
പാന്റ് ഇടാനോ? പാന്റ് ഇടാനോ?
അന്റെ കേക്കട്ടെ.
പാന്റ് ഇവിടെ.
അതിന്റെ പതിനാല് രാത്രി.
അല്ല മോനെ, ഞാൻ ചോദിക്കട്ടെ?
ആ.
പാന്റും പാടെ താഴത്തേക്ക് കൊണ്ടായാലോ?
അങ്ങനെ വേണ്ട, അവിടെ കേട്ടെ, നമ്മൾ നമ്മൾ പെയ്യും.
കുപ്പായ ഇട്ടിട്ട് ഇങ്ങോട്ട് കേറും വേണോ?
ആ, ഉണ്ട്.
അല്ലേ?
അപ്പോ അത് കഴിഞ്ഞു.
വെറുതെ അല്ല 3 മണിക്കൂർ ഡ്രസ് മാറ്റാൻ വേണമെന്ന് പറയുന്നത്.
ആ. ആ, അത് കഴിഞ്ഞു.
കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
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 അല്ലേ?
അത് കഴിഞ്ഞു. അത് കഴിഞ്ഞു.
ഇത് എവിടേക്കാണ്?
ഇത് കഴിഞ്ഞു. അപ്പോ
കുപ്പായം മാറ്റാനാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടേ.
ആ.
പാന്റ് അവിടെ തന്നെ വെച്ചിക്ക.
അപ്പോ ഈ പഴുര് ഉപ്പും ഇത്
മൈക്കുണ്ടോ? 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 എന്താ?
അപ്പോ നോക്കി, ഇതാണ് ഉപ്പായം.
ആ. നിക്ക് നിക്ക്, മൈക്കിൽ പറഞ്ഞാലേ കേക്കുള്ളൂ. ആ, പറഞ്ഞോ.
ഇതാണ് ഉപ്പായം.
ഏത്?
ഇത്.
ആ.
അപ്പൊ ഞാൻ അങ്ങനെ വിളിക്കും.
അങ്ങനെ പിടിക്കൂ.
വിളിക്കും.
ഇപ്പോ ബനി ഇട്ടു.
ഇങ്ങനെ വെക്കും.
ആ, ഇനി പാന്റ് ഇടണ്ടേ? അതിന് ഇനി മേലക്കന്നെ പോണ്ടേ? ഇരട്ടി പണിന്ന് പറഞ്ഞാലും പോരാ. അതിനല്ലേ ഞാൻ പറഞ്ഞേ നമുക്ക് ആ പാന്റ് കൊടുക്കണ അങ്ങോട്ട് താഴത്തേക്ക് പോരാന്ന്. ഇനി പാന്റ് ഇടാൻ വേണ്ടിട്ട് പിന്നെ മേലക്കന്നെ പോണം. ഉം. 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 ആ, ഒക്കെ ആക്കി. ആ ആ ആ, അതന്നെ പിന്നെ മേലക്ക്. ഇതാണ്
ഇങ്ങനെ പോവാന്.
തന്നെ എവിടേക്ക് അങ്ങോട്ട് തിരിയണ്? ആ, എങ്ങനെയുണ്ട് ഇവന്റെ? ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങക്ക്? ഇതാണ് Salman Kuttikode സെലിബ്രിറ്റി സൽമാൻ. ഒരു 4 വട്ടം സ്വിച്ചോ?
രണ്ട് രണ്ട് ഇത് അവൾക്കും.
ആ, ഫാൻ, ആ ഫാന്. ആ ആ, കുപ്പായ അങ്ങനെ ആക്കി നിക്ക്. ഇതാണ് ഇരട്ടിപ്പണി, ഇരട്ടിപ്പണി.
അവിടെ അത് വന്നു.
ആ, റൂമിക്ക് വന്നു.
അവിടെ വെള്ളം വന്നു.
ആ.
മൂന്ന് ചെത്തിയാണ്. ഇത് രണ്ടാണ്, ഇത് രണ്ടാണ്.
ആ, ഫാന് ഫാന്.
ഒന്ന് വന്നു.
അങ്ങനെ ഇരുന്നു.
രണ്ടെത്തു. രണ്ടെത്തു.
അതാ കുഴങ്ങി മനെ.
ഒരു ഒന്ന്
മനെ, ഇത് രാവിലെ നീ ചോടൊന്നും വേണ്ട.
ആ.
ഡെയിലി ഇത് ചെയ്താൽ തന്നെ എന്റെ തടിക്ക് ഇതാവും.
ആ.
നമ്മള്
ആ.
ആ.
അപ്പൊ ഞാൻ രണ്ടെത്തു. രണ്ടെത്തു.
ഫാനിട്ടു.
അവങ്ങനെ ഇത് ഒത്ത് അങ്ങനെ കിട്ടും.
തോർത്തപ്പൊ നേരത്തെ എടുത്തേച്ച് വിടാറുന്നില്ലേ?
അങ്ങനെ കിട്ടും.
എന്തിനാ ഇപ്പൊ അവിടുന്ന് എടുത്ത്?
ഇതാണ്.
എല്ലാതും കറക്റ്റ് ചെയ്തിട്ടാണ്.
ആ, അവിടെയാണ് അപ്പുറത്തു.
ആ.
വട്ടിക്കും.
ആ, പത്തുക്കുന്നോ?
ഉക്കു.
കൊക്കോ.
നമ്മളിങ്ങനെ പാൽ കൊടുക്കും.
പിന്നെ?
ഇത് ഒരു വെക്കും.
മോതിരം ഊരിനെന്തിനാ?
ഇത് ഇങ്ങനെ വെക്കും.
ഏ? എന്താ പോക്കറ്റില്?
ഇങ്ങനെ ഉള്ള വെക്കും. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ. അവ ഇങ്ങനെ നിൽക്കും.
ആ, പിന്നെ ഇടും.
ഇങ്ങനെ
ഏ, ആ, പിന്നെ മടക്കി വെക്കും.
ബക്കും.
അള്ളാ.
നമ്മൾ കഴിഞ്ഞു.
ആ.
ബക്കത്ത്.
ഒക്കെ കഴിഞ്ഞിട്ട്.
കഴിഞ്ഞു. ഒക്കെ അവിടെ
കണ്ണട ഗ്ലാസോ?
അസട്ട്.
വീഡിയോ എടുക്കാനാ?
ആ.
ഏ, അതൊക്കെ എടുക്കണ. ആ, അയ്യോ.
അസത്ത്. അസത്ത് കൊടുത്തു. വളരെ ഇങ്ങനെ അപ്പോ ഫോണുണ്ട്. താത്താണ് ചാത്തിക്കാണ് ഊരുകയാണ്.
ആ, ഫോണ് താഴത്തെ ചാർജ് വെച്ചിട്ട് എടുക്കാൻ പോകുന്നതാണ്.
ആ,
ഗ്ലാസ് ഇട്ട്.
രസമുണ്ട്. ഈ ആ ഫോൺ ചാത്തിണ്ട്. അവിടെ ഒരു ഊരു ഊക്കും.
ആ, ഫോണ് ഇങ്ങനെ തുടക്കണം.
ഇവിടെ ഫോൺ വെക്കും. അങ്ങനെ അയ്യോ അങ്ങനെ.
ആ, പൗഡർ ഇടല്.
ആ. അതിൽ വെക്കും. ഈ ചണ്ടി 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 ചണ്ടി.
സെന്റ്.
അവിടെയാണ് ഇവിടെ പോകും.
ആ, നമ്മള് പിന്നെ അതൊക്കെ കഴിയുമ്പോ ടൈമാവും. അതാ ഫോണ് പിന്നെ.
ഇതാണ് ഫോണൊക്കെ ഫോണ്. അത് ഫോണ്.
ഇതാണ് ഫോണ്. ഓരോന്നും ഓരോ റൂമിലല്ലേ?
ആ, അത് ഇത്താണ്, ഇത് ഇത്താണ്.
ആ, ലൈറ്റ് എടുത്ത് വേർത്തുക്കണോക്ക് ഒന്ന് നിൽക്ക്. വേർപ്പ് എല്ലാവരും മനസ്സിലാക്കട്ടെ. ഓ, ഇതന്നെ.
അപ്പൊ ഇതൊക്കെ ലക്ഷ്യം നോക്കും.
ആ, ഗ്ലാസ് ഇനി എവിടുത്തെ മേലക്ക് തന്നെ.
എന്തെങ്കിലും വെക്കും.
അതിന് ഇനി മേലക്ക് പോണോ?
അപ്പോൾ ഒരു പോത്തുണ്ടാവും, വെക്കും.
അല്ലാ, അതാ പോണു പിന്നെ മേലക്ക്. അമ്മേ. ഈ ഫോണ് തുറക്കാൻ വേണ്ടിട്ടപ്പോ മേലക്ക് പോണ്.
ആ.
അയ്യോ, അടിപൊളി മനെ.
ആ.
അനക്ക് രാവിലെ ഓടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
മോശ സമയത്തെ നമ്മളൊക്കെ ഇഷ്ടപ്പെടും.
എന്നാ വേഗം തുടച്ച് പോരേ.
അത് കഴിഞ്ഞു.
ഇത്ര നേരായി.
ആ.
നിങ്ങൾക്ക് ആ തുടച്ചില്ലേ? അല്ലെങ്കിൽ ആ വേർപ്പ് എല്ലാവർക്കും മനസ്സിലാക്കും. തുടച്ചു പോയി.
ആ.
ഞാനും കൊഴങ്ങി, ഞാനും കൊഴങ്ങി.
ഓ, ഞാൻ മുഴുക്കാണ്.
ആ, ഇരിക്കാണ്. ഇനി എന്താ?
അത്.
ഇനി വാട്സപ്പിൽ ഓരോ വോയിസ്.
ഇത് ആദ്യം ബസ്സിക്കണോ?
ഷാഹിദ് മെസ്സേജ് അയക്ക.
ബസ്സിക്കുണ്ട്. അതെ, ഇതാ.
എവിടെ മോനെ, ഒരു വിവരമില്ലല്ലോ. ഇജ്ജവിടെ പൊളിക്കല്ലേ? ആയിക്കോട്ടെ മോനെ, നമ്മള് ഗൾഫിലെത്തിയില്ലേ, നമ്മള് എൻജോയ് ചെയ്യ്.
ഷാഹിദ് ഇന്നലെ ഗൾഫിൽ പോയി. എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത ഷാഹിദ് ഇന്നലെ ഗൾഫിൽ പോയി പറഞ്ഞു കൊടുക്ക്. വീഡിയോയിൽ നോക്കി പറഞ്ഞു കൊടുക്ക്.
രാജ എന്താ ഇവിടെ ഉണ്ട്. മമ്മുന്നോ? എന്താത്താനം?
എന്താ വർത്താനം മാമു തിന്നോന്ന് വിളിക്കട്ടോ, ഫോണ് വിളിക്ക്.
കിട്ടോ? ഫോൺ അപ്പോൾ മമ്മുന്നോ?
മാമു തിന്നോ?
എന്താ വെക്കാ?
എന്താ വർത്താനം?
മേമിയോ?
എന്താ കൂട്ടാന് മീമിയോന്ന്? അപ്പൊ ഷാഹിദ് ആരാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്താ, പറഞ്ഞു കൊടുക്ക്.
അത്.
അന്റെ ഞാനും കൂടി കൂടാ. അല്ലാ, വയർത്തുക്കണ നോക്ക്.
ആ. എത്തു.
ഷാഹിദ് എന്ന് പറയുന്നത് ഇപ്പൊ കുറച്ച് ഇതായിട്ട് വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. സൽമാന്റെ രണ്ടാമത്തെ ജ്യേഷ്ഠന്റെ മൂത്ത മകന്. ഓ ഇന്നലെ ഗൾഫിൽ പോയി. ഇതുവരെയൊക്കെ ഞങ്ങളിപ്പോ ഉണ്ടായിരുന്നു, വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഓൻ അവിടെ എത്തിയിട്ട് മെസ്സേജ് അയച്ചിരിക്കാണ്. അപ്പൊ ഓനക്കിപ്പൊ റിപ്ലൈ കൊടുത്താ സൽമാന്. മനെ വേർപ്പ് നോക്കടാ. എന്റെ അമ്മ അമ്മ ഇതിങ്ങനെ കാട്ടിട്ട് തന്നെയല്ലേ? എന്നാ ഇനി എന്താ പരിപാടി? കഴിഞ്ഞു.
ഇതിൻ്റെ 3 ദിവസത്തേക്കുണ്ട്. അതിന് അവിടെ ഇങ്ങനെ
ഉം ഉം ഉം. എല്ലാ ഗ്രൂപ്പത്തെയും മെസ്സേജ് നോക്കുക. അതൊക്കെ പിന്നെ നോക്കാം. അപ്പൊ പോവല്ലേ?
പോവാണ്.
ആ പോവാണ്. ആ എന്നാ നിർത്തി, നീക്ക് നീക്ക്.
കഴിഞ്ഞു.
ഉം നീക്ക്. എന്റെ അമ്മേ. ആ ഫോണ് തുറക്കല് എവിടെ വെച്ചിട്ടാ തുറക്കണ്? എന്താ മനെ കാട്ടി മുഖത്ത് തുടച്ചിട്ട് അതുകൊണ്ടാ ഫോണ് കൊടുക്കണ്. അപ്പൊ സ്ക്രാച്ച് നോക്കുവേ.
കഴിഞ്ഞു.
നമ്മളെന്തൊക്കെ പറഞ്ഞു കൊടുത്തൊന്നും കാര്യല്ല. അനു മതി. ഇതാണ് ഞങ്ങളെ സൽമാൻ. ഇനി സൽമാന്റെ ഞങ്ങൾ എന്തൊക്കെ കാണാൻ കിടക്കുന്നുണ്ട്. എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇപ്പൊ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണേ മറക്കാണ്ട്.
വെക്കണം.
ഇനി ഇതേപോലത്തെ വീഡിയോ ആണെന്ന് നിങ്ങൾ കമന്റ്സിൽ അറിയിക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും.
ആക്കി. ആക്കിയും.
മതിയേ. അമ്മ എത്ര നേരാ കഴിഞ്ഞു കഴിഞ്ഞു, എത്ര നേരായി കഴിഞ്ഞു കഴിഞ്ഞു പറയുന്നു.
കഴിഞ്ഞു.
ഇജ്ജ് എവിടെ വെച്ചിട്ട് അവിടൊക്കെ എവിടെ വെള്ളമുണ്ടോ എന്റെ മുഖത്ത്?
വളരെ.
ആ വേർപ്പോ? ഏയ് അത് ചെയ്യ മതി. Salman Kuttikode മതി മാനെ. നമ്മള് എന്തൊക്കെ പറഞ്ഞു കാര്യമില്ല, ഓനുണ്ട് തീരുമാനിക്കണം. അത് തുടച്ച് ഫിനിഷായി എന്നാലേ ഓനെ ഞാൻ നിർത്തുള്ളൂ. അതുകൊണ്ട് വല്ലാണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, ഓനും കൂടി തീരുമാനിക്കണം. അതാ ഇനി പാന്റുമ്മേ ഫോണ് തുടക്കും.
ഞാൻ ആ ഫോണിൽ നോക്കും,
ഫോണിന് ബാക്കി ഉണ്ടാവില്ല ഇങ്ങനെ തുടച്ചാ.
ഞാനിങ്ങനെ നോക്കും.
ആടെ എടുത്തേച്ചു.
രണ്ട് നോക്കും. അത് കഴിഞ്ഞു.
ഇനി ഈ വീഡിയോ ഇതിന്റെ പാർട്ട് 2 ഇറക്കാം ഞമ്മക്ക് അടുത്ത വീഡിയോയില് അല്ലേ?
ആ
അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിന്റെ പാർട്ട് 2 ഉണ്ടാകുന്നതായിരിക്കും. കാരണേ ഇതിപ്പോ തീരും ഇപ്പൊ തീരുന്ന് വിചാരിച്ച് കൊറേ നേരമായി, പക്ഷെ ഇത് തീരുന്നേ കാണില്ല.
ഓത്തു.
അതാ കൊയങ്ങില്ലേ?
ആ
ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, പകുതി പോലും ആയിട്ടില്ല. ഇനിയും ഒരുക്കങ്ങളുണ്ട്, പൗഡർ ഇടാണ്ട്. എന്തൊക്കെ ഇനി പരിപാടി?
ഒരു ഉണ്ട്.
ഷെണ്ട് ഷെണ്ട് ഇതൊക്കെ അടിക്കണ്ട, അതിന് കുറച്ച് ടൈം പോണു.
രണ്ട്
അപ്പൊ എല്ലാരും പാടെ ഈ വീഡിയോയില് തികയില്ല. അപ്പൊ ഇതിന്റെ ബാക്കി ഞങ്ങൾ ഈ വീഡിയോ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ എന്റെ പിന്നാലെ തന്നെ നടന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കാണ്. പക്ഷെ അത് അടുത്ത പാർട്ടിലേ വരുള്ളൂ. അപ്പൊ അടുത്ത പാർട്ട് എല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കുക.
കത്തിക്കണം.
ഓ വേർത്തു. എന്നാ നടക്കുക, അടുത്ത പരിപാടിക്ക് നടക്ക്.
അത്.